പന്തൽ പണിയിൽ ചെറുതുരുത്തി മാളിയേക്കൽ സെയ്തലവിയുടെ കുടുംബവും തിരുവമ്പാടി ദേവസ്വവും തമ്മിൽ 4 പതിറ്റാണ്ടിലേറെ കാലത്തെ ഊഷ്മള ബന്ധമുണ്ട്. അതേക്കാൾ സൗഹൃദത്തിന്റെ ആഴവുമുണ്ട്. പണത്തേക്കാൾ നിറഞ്ഞ മനസ്സുമായാണ് സെയ്തലവിയും മൂത്ത മകൻ ആർക്കിടെക്ട് PG വിദ്യാർത്ഥി ഹൈദരലിയും ഓരോ വർഷവും തിരുവമ്പാടിക്ക് വേണ്ടി പന്തൽ തീർക്കുന്നത്. തിരുവമ്പാടി ദേവസ്വം ഭാരവാഹികളും അതേ സ്നേഹവായ്പോടെയാണ് ചുമതല ഏൽപ്പിക്കുന്നതെന്ന് സെയ്തലവി പറയുന്നുണ്ട്.
സൈതലവി ആരാധന പന്തൽ വർക്ക്സ് ചെറുതുരുത്തിയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു 15-16 വർഷമായി സ്ഥിരമായിട്ട് ഇവർക്ക് വേണ്ടി പന്തൽ ചെയ്യണം. അതിൽ ഒന്നോ രണ്ടോ കൊല്ലമൊക്കെ മാറിയിട്ടുണ്ടാവും, അല്ലാണ്ട് ഫുള്ള് നമ്മൾ തന്നെ ചെയ്യണത്. പിന്നെ കുറുക്കഞ്ചേരി പൂയം, ഇവിടെ നെന്മാറ വേല, പൂത്രാളിക്കാവ് പൂരം, മണപ്പുള്ളിക്കാവ്, അതേപോലെ കുനിശ്ശേരി കുമ്മാട്ടി, അങ്ങനെ വലിയ പരിപാടികളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
പിതാവ് പരേതനായ അബ്ദുറഹ്മാനും മൂത്ത സഹോദരൻ പരേതനായ മുഹമ്മദും പന്തൽ പണിക്കാരായിരുന്നു. 4 പതിറ്റാണ്ട് മുമ്പ് മുഹമ്മദിലൂടെയാണ് മാളിയേക്കൽ തറവാട് തിരുവമ്പാടിയുമായി ബന്ധമുണ്ടാക്കുന്നത്. അക്കാലത്ത് ജ്യേഷ്ഠനെ സഹായിക്കാൻ സെയ്തലവിയും എത്തി. പിന്നീട് സെയ്തലവി ചുമതല ഏറ്റെടുത്തു. ഇത് 15-ാമത്തെ വർഷമാണ് ഈ 52-കാരൻ തിരുവമ്പാടിക്ക് ബഹുനില പന്തൽ ഉയർത്തുന്നത്.
പിന്നെ മോൻ ആർക്കിടെക്റ്റാണ്, അവനാണ് പന്തൽ ഡിസൈൻ ചെയ്യണത്. വീട്ടിൽ രണ്ട് മക്കൾ, വൈഫ്. മക്കളിൽ മൂത്ത ആൾ ആർക്കിടെക്റ്റാണ്. ഇവിടെ 14 വയസ്സിൽ പന്തൽ വരഞ്ഞിട്ടുണ്ട്. ഇവിടെ 8ാം ക്ലാസ് പഠിക്കുമ്പോൾ നമ്മുടെ തിരുവമ്പാടിക്ക് വേണ്ടി പന്തൽ ഡിസൈൻ ചെയ്തുള്ള ആളാണ്. അപ്പോൾ അന്ന് മുതലേ പിന്നെ പന്തലിൻ്റെ ഇതിൽ അവനാണ് ഡിസൈൻ ചെയ്യണത്, മോനാണ് ഡിസൈൻ ചെയ്യണത്. അപ്പോൾ ആർക്കിടെക്റ്റ് ഇപ്പോൾ പിന്നെ ഇവിടെ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലാണ് ഇപ്പോൾ PG ചെയ്യണത്.
മകൻ ഹൈദരലിയുടെയാണ് ഡിസൈൻ. എന്തൊക്കെയായാലും മതസൗഹാർദ്ദത്തിന്റെ ഉത്സവമാണ് തൃശൂർ പൂരം. ജാതിമത ഭേദമന്യേ എല്ലാവരും ഒത്തൊരുമയോടെ പ്രവർത്തിച്ചാണ് പൂരം പൂരങ്ങളുടെ പൂരമാക്കുന്നത്. ക്യാമറമാൻ ശരത്തിനൊപ്പം ഇഷാർ ഹുസൈൻ, G4U news, Thrissur.